മൂത്രക്കല്ല്, കിഡ്നി സ്റ്റോൺ, മൂത്രപ്പഴുപ്പ്. ഇനിയിപ്പോ ഇതേ വേനൽക്കാലം ആവുമ്പോൾ എല്ലാവർക്കും ഉണ്ടാവുന്നതാണ് ഈ മൂത്രച്ചൂട്, മൂത്രപ്പഴുപ്പൊക്കെ. വളരെ ഈസി ആയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന രണ്ട് ടിപ്പുകളുണ്ട് കേട്ടോ. വളരെ ഈസിയാണ്. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ നമുക്ക് ധാരാളമായിട്ട് കിട്ടുന്നതാണ് ഈ പഴുത്ത പ്ലാവില അല്ലേ? ആ ഇപ്പൊ നമ്മളുടെ പറമ്പിലൊക്കെ ധാരാളമായിട്ട് കാണും. ഈ പഴുത്ത പ്ലാവില ഇരുപതെണ്ണം അങ്ങ് നമ്മൾ എടുക്കുക. എന്നിട്ട് അതിന്റെ ഞെട്ടി മാത്രം നമ്മൾ എടുത്തതിന് ശേഷം നമ്മൾ ഒരു രണ്ട് ഗ്ലാസ് വെള്ളം വെച്ചിട്ട് അതിട്ട് തിളപ്പിച്ച് ഒരു ഗ്ലാസ്സാക്കി മാറ്റുക. എന്നിട്ട് അത് നമ്മൾ ആറി തണുത്ത ശേഷം അതിൽ ഒരു ചന്ദ്രപ്രഭ ഗുളിക ഇട്ടതിന് ശേഷം നമുക്ക് കാലത്ത് കുടിക്കാം. ഒത്തിരി അധികം യൂറിനറി ഇൻഫെക്ഷൻ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ വൈകുന്നേരങ്ങളിലും ഇതുപോലെ കുടിക്കണം നല്ലതാണ്. ഇപ്പൊ വെറും വയറ്റിൽ കുടിക്കണമെന്നൊന്നുമില്ല. നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് അരമണിക്കൂറിന് ശേഷം കുടിച്ചാൽ മതി. ഒറ്റയടിക്ക് തന്നെ നമ്മൾ ഇത് കുടിക്കണം. ഇത് കഴിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ കിഡ്നി സ്റ്റോണ് അഥവാ മൂത്രത്തിൽ കല്ല് മാറാനായിട്ട് വളരെ നല്ലതാണ്. പിന്നെ ഒരു ടിപ്പും കൂടി എന്ന് പറയുന്നത് നമുക്ക് സാധാരണ കാണുന്ന തഴുതാമ. ഉം. ഈ തഴുതാമ നമ്മൾ പറിച്ചെടുത്തിട്ട് നന്നായിട്ട് കഴുകിയിട്ട് ഒരു പിടി തഴുതാമ നാല് ഗ്ലാസ് വെള്ളത്തിലിട്ട് തിളപ്പിക്കണം. എന്നിട്ട് അത് നമ്മൾ രണ്ട് ഗ്ലാസ്സാക്കി മാറ്റിയ ശേഷം അതിൽ നിന്ന് ഒരു ഗ്ലാസ് കാലത്ത് നമ്മളെടുത്ത് കുടിക്കണം. ഒരു ഗ്ലാസ് എടുത്തതിന് ശേഷം അതിലോട്ട് ഏലക്ക ഉണ്ടല്ലോ, നാല് ഏലക്ക പൊടിച്ച് ചേർക്കുക. എന്നിട്ട് അത് നമുക്ക് വെറും വയറ്റിലൊന്നും വേണ്ട, നിങ്ങൾക്ക് എപ്പോഴാണോ കാലത്ത് പറ്റിയ ഭക്ഷണത്തിന് അരമണിക്കൂർ ശേഷം നിങ്ങൾക്ക് അത് കുടിക്കാം. വീണ്ടും വൈകുന്നേരം ഇതേപോലെ ആ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് നാല് ഏലക്ക പൊടിച്ച് ചേർത്തതും കൂടെ നിങ്ങൾ കുടിച്ചു കഴിഞ്ഞാൽ കിഡ്നി സ്റ്റോണ്, മൂത്രക്കല്ല്, മൂത്രപ്പഴുപ്പ്, മൂത്രച്ചൂട് ഇതൊക്കെ മാറും. ഒന്ന് ട്രൈ ചെയ്യൂ കേട്ടോ.